സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് വേങ്ങശ്ശേരി, അതായത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി. വേങ്ങശ്ശേരിന്നടുത്ത് നമുക്ക് ഒരു ടാർ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ്. അതിൽ ഇരുപത്തഞ്ച് സെൻറ്റിൽ കൂടുതൽ അധികം കാണും. ഇരുപത്തഞ്ച് സെൻറ്റിനാണ് റിക്കാർഡിക്കലുള്ളൂ. അപ്പോൾ അതിൻ്റെ പതി പൈസ കൊടുത്താൽ മതി. അത് സെൻറ്റിന് എട്ടായിരം ഉറുപ്പ്യാണ്. അതായത് ഒരു മുപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റോളൊക്കെ കാണും. നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ കാണിക്കുന്ന കാണുന്നത്. പക്ഷേ റിക്കാർഡിക്കൽ റിക്കാർഡിക്കൽ ഇരുപത്തഞ്ച് സെൻറ്റേ ഉള്ളൂ. അതിൻ്റെ പൈസ കൊടുത്താൽ മതി. സെൻറ്റിന് എട്ടായിരം ഉറുപ്പ്യ. അത് ലാസ്റ്റ് പ്രൈസാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, ആകെപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റിൻ്റെ പൈസ നമുക്ക് കൊടുക്കണ്ടുള്ളൂ. അതിലിപ്പോൾ കൂടുതൽ മുപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റൊക്കെ കാണുന്നുണ്ട് നോ നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് റിക്കാർഡിക്കലിൻ്റെ പൈസ കൊടുത്താൽ മതി അളന്നിട്ട്. പിന്നെ സെൻറ്റിന് എട്ടായിരം ഉറുപ്പ്യാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല, ലാസ്റ്റ് പ്രൈസാണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.